Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment. തെറ്റി തെറ്റി.
അത് അത്ര വ്യക്തവും ശക്തവുമായിട്ട് ഞാൻ അവിടെ പറഞ്ഞതാ U2C media.
Entertainment കിഴിയുന്നു അല്ലേ?
എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ എന്റർടൈൻമെന്റ് കിഴി ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായി, അവർക്ക് മനസ്സിലായില്ലോ എന്ന് മാത്രമേ അറിയാത്തുള്ളൂ.
പ്രൊമോഷൻ എന്റർടൈൻമെന്റ് കിഴി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഞങ്ങൾക്കുണ്ട്.
ഇതിന്റെ ഇടയിൽ കൂടി കൊണ്ടുപോയതാ,
ആ, അത് നിങ്ങൾ അറിയണം, നിങ്ങൾ അങ്ങോട്ടും വരണം, അത്രേ ഉള്ളൂ.
വെറുതെ ഒന്നൊളിഞ്ഞു നോക്കി പോവാ, അത്രേ ഉള്ളൂ.
അപ്പോൾ ആ വഴിയൊന്ന് വന്നേക്കണേ. ഓക്കെ, എന്തായാലും എന്റർടൈൻമെന്റ് ഇപ്പം ശരിക്കും തെറ്റി. U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. U2C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. ഇന്നത്തെ നമ്മുടെ പ്രധാന വേട്ടമൃഗമാരാണ്?
അങ്ങനെ ഇന്ന ആള് കാണുന്നൊന്നും നമുക്ക് നിർബന്ധമില്ല.
ഇല്ല,
നമുക്ക് ആരെ കിട്ടിയാലും നമ്മൾ ഓക്കെയാ. വെട്ടി പീസാക്കി കവറ്.
കവറിലാക്കുന്നു, കൊടുക്കുന്നു.
പിന്നെ ഒറ്റയ്ക്ക് കഴിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ നാട്ടുകാർക്ക് കൂടി കൊടുത്തിട്ടേ കഴിക്കുള്ളൂ.
അതെ, ഇത് പിന്നെ ഇവിടെ കഴിക്കല് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന പരിപാടി ഉള്ളല്ലോ.
അങ്ങനത്തെ ഒരു ശീലമുണ്ട്. വിധ
കച്ചവടം, ഉള്ളി കച്ചവടം.
ബിസിനസ് മൈൻഡ് മാത്രമേ ഉള്ളൂ ഇപ്പൊ മനസ്സിൽ.
അതെ അതെ അതെ. അതായത് വെട്ടി പീസാക്കി വിതരണത്തിന്, അതായത് തന്നെ കച്ചവടം നടത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അവരാഗ്രഹിക്കുന്ന എന്താ, ഇതൊക്കെ ആരെങ്കിലും സെയിൽ ചെയ്യണമല്ലോ, അതിന് കുറച്ച് ആൾക്കാർ വരണം.
അതെ,
അപ്പോൾ ആ സെയിൽ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട കുറച്ച് ആൾക്കാരുള്ളത്, അത് കുറച്ച് യൂട്യൂബേഴ്സ്, കുറച്ച് ട്രോളന്മാർ, പിന്നെ റീൽസിൽ കുറച്ച് അഭിപ്രായം പറയുന്നവർ, ഇവരാണ് ആ സെയിൽ ചെയ്യുന്നവർ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ആ ഒരു ചുമതല നമ്മൾ നിർവഹിക്കാന്നുള്ളൂ.
സത്യം. പല ആൾക്കാരും ഇങ്ങനെ ചോദിക്കൂലേ, നിങ്ങളെ എന്തോ മാർക്കറ്റ് സ്വഭാവമാണല്ലോടാന്നൊക്കെ ചോദിക്കൂലേ. ഇപ്പോഴാണ് കറക്റ്റ് ചെയ്തത്. മാർക്കറ്റാണ് ഇവിടെ, ഇവിടുന്നാണ് വിറ്റോണ്ടിരിക്കുന്നത്.
അതെ അതെ, ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റാണ്.
അതെ, എന്തും കിട്ടും.
അതെ, ഓക്കെ. അപ്പോൾ നമുക്കിന്ന് സാരികയാലോ?
ഓക്കെ, ആ നന്നായിരിക്കും.
ഓക്കെ അല്ലേ?
ആ പിന്നെന്താ, തീർച്ചയായിട്ടും.
നിങ്ങൾ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് സാരിക, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുള്ളൂ.
രണ്ടെണ്ണമല്ല, മൂന്നെണ്ണായിട്ട്,
മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ടല്ലേ മൊത്തം?
മൂന്ന് ഇന്റർവ്യൂ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
കണക്കൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ ഇതൊക്കെ നമ്മൾ പിന്നെ ഇത് നമുക്കിത് ആവശ്യമുള്ളതല്ലടാ, നമ്മൾ ഇതൊക്കെ നോക്കി വെക്കണം.
നോക്ക്. അതെ അതെ, ഷോപ്പിൽ എത്ര ഉണ്ട് എന്നുള്ളത് നമ്മൾ.
പക്ഷെ കുറച്ച് പവർ കൂടിയ ഐറ്റംസ് വന്നിട്ടുള്ള ഒന്ന് രണ്ടെണ്ണത്തിലേ ഉള്ളൂ.
ആ അതെ അതെ, അതാണ്.
അതും കൂടി പറയണല്ലോ.
അതായത് നാലാളറിഞ്ഞത് ആ രണ്ട് ഇൻ്റർവ്യൂവിലാണ്.
അതെ അതെ അതെ,
അതിന് കാരണം ആങ്കർ, പിന്നെ മറ്റൊന്ന് കുറച്ച് ആൾക്കാരങ്ങനെ വെറുതെ ഇരുന്ന് കുറ്റം പറയുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ അത് വിറ്റ് പോകുമല്ലോ, അങ്ങനെയാണല്ലോ അതിൻ്റെ രീതി.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ വെട്ടി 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 അതിൻ്റെ ഇടയിൽ കുറച്ച് മസാലയൊക്കെ ചേർത്ത് ട്രോളാക്കിയിട്ട് ഇങ്ങോട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമായിട്ട് വിളമ്പിയിട്ടുണ്ട്.
ആ ഭക്ഷണമായിരിക്കും.
രണ്ട് ട്രോളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പക്ഷെ അങ്ങനെ ഇപ്പത്തെ നാട്ടുകാർ ഇങ്ങനെ വിഷമൊക്കെ കഴിക്കുവോ?
ആ
അല്ല, അറിയാൻ ചോദിക്കാം. എന്താ തുടങ്ങാം.
അളിയാ, വിഷവും മാർക്കറ്റിൽ നിന്ന് കിട്ടും.
വിഷം കിട്ടും, അതുറപ്പാ.
ഓക്കെ, എന്തായാലും പാചകം ചെയ്ത് ഒരുക്കിയിട്ടുണ്ട്, പ്ലേറ്റിൽ വിളമ്പിയിട്ടുണ്ട്.
ഒരുക്കിയിരിക്കുന്ന
ഇനി നിങ്ങൾക്ക് സെർവ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി.
ഷെഫിന്റെ പേര് പറ.
നവീൻ ട്രോൾസും പിന്നെ അപ്പുക്കുട്ടൻ ട്രോൾസും.
കിട്ടില്ല, അടിപൊളി.
അപ്പൊ തുടങ്ങാം.
രണ്ടുപേരും ഏത് രീതിയിലാ കുക്ക് ചെയ്തിരിക്കുന്നത് നോക്കാം.
അതെ, ഓക്കെ, അപ്പോ Sarika roast.
റെഡി.
Good evening. ചാനലുകാർക്ക് ഇന്റർവ്യൂ കൊടുത്ത് മടുത്തു, അതുകൊണ്ടാണ് സ്വല്പം വൈകിയത്.
ബീബി കഴിഞ്ഞതിന് ശേഷം ചേച്ചിക്ക് ആറ്റിറ്റ്യൂഡിൽ ഭയങ്കര മാറ്റം വന്നു, തലക്കനം കൂടി.
ഇല്ല, മുൻപുള്ളതാ.
നമ്മുടെ കിഷൻ പറഞ്ഞ പോലെ സർവ്വവിശ്വാസ
ചേച്ചിക്ക് ഭയങ്കര തലക്കനം കൂടി, വലിയ എന്തോ ആരോ ആണ് എന്നൊരു തോന്നലാണെന്നൊക്കെ.
നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ
മുതലാളി, ഞാനും ജപ്പാൻ യോജിച്ചു പോകുമെന്ന് തോന്നുന്നു.
ഈ അടുത്ത് ഒരു മാധ്യമത്തോട് ചേച്ചി ആ രീതിയിലൊന്ന് പെരുമാറുന്നതൊക്കെ ഞാൻ കണ്ടു. നീയൊക്കെ ഏതാ, നീയൊക്കെ ഏതാ മാധ്യമം? ചേച്ചി ഈ മാധ്യമരംഗത്ത് തന്നെ ഉണ്ടായിരുന്നല്ലേ ചേച്ചി? നമ്മളൊക്കെ ഈ മാധ്യമത്തിൽ രംഗത്തിൽ പ്രവർത്തിച്ച വ്യക്തികളല്ലേ?
കിട്ടി കിട്ടി.
അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ അത് കണ്ടു.
ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ? അപ്പൊ ഒരു പുച്ഛ മനോഭാവം ചേച്ചി ഒന്ന് മാറ്റിയാ കൊള്ളാം.
എന്താണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കുന്ന പ്രാണികൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഇഷ്ടം കൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം
അയ്യോ വേണ്ട, ഉപദേശം പണ്ടേ എനിക്ക് എന്റേതായ ഒരു വ്യക്തിത്വമുണ്ട്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
എല്ലാ നാട്ടുകാർക്കും ചോദിക്കാനുള്ളതല്ലേ?
എന്താ അനുമോളോട് അസൂയ ഉണ്ടോ? അതായത് ഞാൻ അവിടെ നിന്ന് വളരെ ധൃതിയിൽ
അങ്ങനെ തോന്നിപ്പോവും.
അനുമോളുടെ അസൂയപ്പെടേണ്ട ആവശ്യം എനിക്ക് എന്താന്ന് ചോദിച്ചാ പോരെ?
സിമ്പിൾ.
കിട്ടോ?
ഓണാ.
എന്റെ ഇഷ്ടമല്ലേ? എന്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ മറുപടി പറയുന്നത്? എന്റെ ഇഷ്ടത്തിനാണ് മറുപടി പറയുന്നത്. അതിനെങ്ങനെ മുടയാകുന്ന?
ഇപ്പൊ തന്നെ മോടയാണല്ലോ.
ആ, പറയുന്നേ തന്നെ ഫുൾ മോടെ.
അല്ലേലും അങ്ങനെയാണോ സമൂഹത്തിന് നയം പറയുന്ന, നിലപാട് വ്യക്തമാക്കുന്ന എല്ലാവരും മുടകളാണ്.
നിലപാടോ?
ചോദിക്കുന്ന ചോദ്യങ്ങളും ആൾക്കാരുടെ മൂഡ് ഒരു
ചേച്ചി അപ്പൊ എല്ലാം
അല്ലേ, എരിവിട്ടിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ സ്പൈസിയാ.
ആ.
എന്ത് മര്യാദ, മര്യാദ.
ഇപ്പൊ തന്നെ ചേച്ചിയുടെ attitude
attitude അല്ലേ? ആറ്റിറ്റ്യൂഡ് ഇടും ഞാൻ, ആറ്റിറ്റ്യൂഡ് ഇടും.
അവര് അഭിനയിക്കുന്ന കേട്ടത്, ഇത് ഒറിജിനൽ ഒന്നല്ല.
ഇത്ര കണ്ണൊന്നും ഉരുട്ടണ്ട.
കണ്ണുരുട്ടും. ഇതാണ്, this is my attitude.
Nice one.
ഇങ്ങനെ സംസാരിക്കാൻ.
ചേച്ചി, ഞാൻ കാര്യം പറയട്ടെ, ചേച്ചി ഞാൻ ഇത്രത്തോളം ഈ കണ്ണുരുട്ടി എന്നെ ഈ പ്രകോപിപ്പിക്കുന്നതിന് സംസാരിക്കണ്ട. വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായം തോന്നുന്നത് ഞാൻ ചേച്ചിയോട് പറഞ്ഞു.
ദേ, എന്നെ എന്നെ പഴയ ഹോട്ട് സീറ്റ് ചളിയാക്കരുത്.
അതിൽ ചേച്ചിക്ക് ഏത്
ഓ ഓ, അതിന് മാത്രം വലിയ ഡേഞ്ചർ ആയിരുന്നല്ലോ ഇപ്പൊ അത്.
സെലിബ്രിറ്റി ആണെന്ന് കരുതി എനിക്ക് സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാൽ ഞാൻ പഴയ ശാരിക തന്നെയാ.
ഏറിയണ്ട, ഏറിയണ്ട, എന്ത് സെലിബ്രിറ്റി? എന്ത് സെലിബ്രിറ്റി?
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്. താ ഒരു പുല്ലുവല്ല.
എന്റെ സെലിബ്രിറ്റി സ്ഥലത്ത് അംഗീകരിക്കാൻ പറഞ്ഞ എന്തിനാണ് ഈ കട്ടകളായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നത്?
താൻ സൂക്ഷിച്ച് സംസാരിക്കണം കിഴങ്ങൻ.
ഇറങ്ങി പോടാ എന്റെ ചാനലിൽ നിന്ന്.
ചേച്ചി, അങ്ങനത്തെ എന്നോട് അടിക്കണ്ട.
സ്വന്തം ചാനലിലാണത്. അത് ശരി.
ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
അതുപോലത്തെ ഇതിനോടൊക്കെ സംസാരിക്കുന്നത് വേറെന്തിനാ ഞാൻ ഈ പരിപാടിക്കാൻ പോകുന്നത്? ഇന്റർവ്യൂ ചെയ്യാൻ ഞാൻ ഈ ആഴ്ച 10 ഇന്റർവ്യൂ ചെയ്ത ആളാ. എന്തിനാ എനിക്ക് ആ പാടുപെടുന്നത്? നിങ്ങൾ
ചെറുക്കന് അടുത്ത ബിഗ് ബോസിക്കുള്ള പ്ലാനാണ് തോന്നുന്നത്.
തൽക്കാലം ഇത്രയും മതി. വരട്ടെ.
ആക്ടിങ് അല്ലേ?
ആക്ടിങ് ആയിരിക്കാം.
ഫീൽ ചെയ്യുന്നത്.
അത് ഓൾറെഡി പ്ലാനിങ് ആയിരിക്കും.
അല്ല, ഇത് ആളുടെ ചാനലാണല്ലേ? അപ്പൊ ആങ്കറിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് ആരും ഇന്റർവ്യൂ എടുക്കാൻ അങ്ങോട്ട് ചെല്ലുന്നില്ലേ?
അതല്ല, ഇവരുടെ ചാനലില് ഇന്റർവ്യൂ ചെയ്യുന്ന ആള് തന്നെയാണ് തോന്നുന്നു ഈ പയ്യൻ.
അപ്പൊ ഈ ശാരികയെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ആള് തന്നെ വിളിച്ചു വരുത്തി അവരുടെ തന്നെ ചാനലിൽ ഇട്ടതാണല്ലേ?
അവരുടെ അത് തന്നെ. ഇപ്പൊ ഈ ഇയാൾ ഇന്റർവ്യൂ ചെയ്യുന്നതൊക്കെ ശാരികന്റെ ചാനലിൽ തന്നെയാണ്, മനസ്സിലായോ? അതിനകത്ത് ശാരികനെ ഇന്റർവ്യൂ ചെയ്യുന്നു, അത് തന്നെ സത്യം.
അപ്പൊ വേറെ ചാനലൊന്നും വന്നിട്ടില്ലേ?
വേറെ ചാനൽ ആരും ഒരാളോ രണ്ടാരോ കണ്ടല്ലേ ചെയ്തിട്ടുള്ളൂ. ഒന്ന് രോഹൻ ചെയ്തിട്ടില്ലായിരുന്നോ?
റോഹൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശാരികനെ.
അതൊന്ന് അന്വേഷിച്ചറിയാം അതേതാ ചാനൽ. ഓക്കെ, എന്തായാലും
ശാരികയ്ക്ക് മൊത്തത്തിൽ എത്ര ചാനലുണ്ടെന്ന്
അത് ഈ ചാനലിൽ തന്നെ വന്നത് അതും അറിയില്ല. ഓക്കെ, എന്തായാലും അപ്പുക്കുട്ടൻ ട്രോൾസ്. അടുത്തത് നമ്പർ 2.
ഫസ്റ്റത്തെ കുക്കിംഗ് കൊള്ളായിരുന്നു കേട്ടോ.
നന്നായിട്ടുണ്ട്.
അടുത്തത്
പക്ഷെ കുറച്ച് സ്പൈസി ആയിരുന്നു. കുറച്ച്
അല്ല, സ്പൈസി ആവണം, അപ്പോഴാണ് അതിന്റെ ഒരു രസം വരുള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
ഓക്കെ.
ബീബി കഴിഞ്ഞതിന് ശേഷം ചേച്ചിക്ക് ആറ്റിറ്റ്യൂഡിൽ ഭയങ്കര മാറ്റം വന്നു, തലക്കനം കൂടി. ചേച്ചിക്ക് ഭയങ്കര തലക്കനം കൂടി, വലിയ എന്തോ ആരോ ആണ് എന്നൊരു തോന്നലാണത്.
അത് മുമ്പേ ഉള്ളതാ, ബീബി നല്ല കാരണം.
അത് ഇവർക്ക് ഇപ്പോഴായിട്ട് തോന്നുന്നല്ലേ.
ഏതാ മാധ്യമം? ചേച്ചി മാധ്യമം തന്നെ ഉണ്ടായിരുന്നില്ലേ ചേച്ചി? നമ്മളൊക്കെ ഈ മാധ്യമത്തിൽ രംഗത്ത് പ്രവർത്തിച്ച വ്യക്തികളല്ലേ?
അല്പം ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിക്ക് കൊട പിടിക്കുന്നത്.
ഉച്ച മനോഭാവം
ഇതുപോലെ
ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം
ഉപദേശം പണ്ടേ ഇഷ്ടമല്ല. എനിക്ക് എന്റേതായ വ്യക്തിത്വമുണ്ട്. അവൻ എന്നോട് ചോദിച്ച ചോദ്യം എന്താ? അനുമോളോട് അസൂയുണ്ടോ? അതായത് ഞാൻ
ഇതിപ്പോ എന്താ തെറ്റ്?
അതിപ്പോ വലിയ തെറ്റായ
ഇല്ലെങ്കിൽ ഇല്ലായിരുന്നോ?
അസൂയപ്പെടേണ്ട ആവശ്യം എനിക്ക് എന്താന്ന് ചോദിച്ചാ പോരെ?
അതെന്റെ ഇഷ്ടമല്ലേ? എന്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ മറുപടി പറയുന്നത്? എന്റെ ഇഷ്ടത്തിനാണോ മറുപടി പറയുന്നത്?
നമ്മുടെ തൊഴിൽ ചെയ്യുന്ന മറ്റുള്ളവരിൽ നിന്നും ഞാനിവിടെ വ്യത്യസ്തനാവുകയാണ്.
ആൾക്ക് തുപ്പണം തോന്നാത്തത് നന്നായി അല്ലേ? അതെന്റെ ഇഷ്ടല്ലേ അറിയും.
നയം പറയുന്ന, നിലപാട് വ്യക്തമാക്കുന്ന എല്ലാവരും മുടകളാണ്.
അല്ലടാ,
ചോദിക്കുന്ന ചോദ്യങ്ങൾ ആൾക്കാരുടെ മൂഡ് ഒരു സെലിബ്രിറ്റി
ചേച്ചി അപ്പൊ ചോദ്യങ്ങൾ ഹോട്ട് സീറ്റിൽ ചോദിച്ചത്.
പ്രേക്ഷകർക്ക് സപ്പോർട്ടില്ല.
ചോദിക്കും, നീ ഏതാ? എന്ത് ചോദിക്കും? മര്യാദ.
ഇപ്പൊ തന്നെ ചേച്ചിയുടെ
മര്യാദ. ആറ്റിറ്റ്യൂഡ് ഇടും, ഞാൻ ആറ്റിറ്റ്യൂഡ് ഇടും.
എന്റെ അമ്മ.
ചേച്ചി ഇത്ര കണ്ണൊന്നും ഉരുട്ടണ്ട.
കണ്ണുരുട്ടും, ഇതാണ് this is my attitude. അല്ല, നീ ആരാ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ?
അല്ല, ഇങ്ങനെ
ഒന്ന് പോവാണ് പോയി കളിക്കടാ.
അല്ല, ചേച്ചി
ട്രോളുകൾക്കൊരു സാമ്യത ഉണ്ടല്ലോ.
സാമ്യത ഉണ്ടല്ലോ.
കണ്ണുരുട്ടി എന്നെ ഈ പ്രകോപിക്കുന്ന രീതിയിൽ സംസാരിക്കണ്ട.
തനിക്കൊരു വിചാരമുണ്ട്, താഴെ ഏതോ കോപ്പിലെ
Same same.
വ്യക്തിപരമായിട്ട് എനിക്കൊരു അഭിപ്രായം തോന്നി, ഞാൻ ചേച്ചിയോട് പറഞ്ഞു.
ദേ, എന്നെ എന്നെ പഴയ ഹോട്ടലിൽ ചളിയാക്കരുത്.
അതിന് ചേച്ചിക്ക് ഏത്
എനിക്കറിയാം പിന്നെ ഒന്നിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാര്. ധിക്കാരി.
സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാൽ ഞാൻ പഴയ ശാരിക തന്നെയാ. സെലിബ്രിറ്റി.
ഏതാ സെലിബ്രിറ്റി?
സെലിബ്രിറ്റി അംഗീകരിക്കുമ്പോൾ എന്തിനാണ് ഈ വട്ടമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്?
താൻ സൂക്ഷിച്ച് സംസാരിക്കണം, കിഴങ്ങൻ.
സെയിം സെയിം അല്ലേ?
ഇറങ്ങി പോണ എന്റെ ചാനലിൽ നിന്ന്.
ചേച്ചി, അങ്ങനത്തെ ഡയലോഗ് ഒന്നും എന്നോട് അടിക്കണ്ട.
ഇറക്കി വിട്ടാൽ ഞാനങ്ങ് പോകും. അല്ലെ തന്നെ SI ഭാഗ്യനാഥിന്റെ കീഴിൽ അപമാനം സഹിച്ചുകൊണ്ടുള്ള ഈ കോൺസ്റ്റബിൾ പണി എനിക്ക് മടുത്തിരിക്കുകയാണ്.
എനിക്ക് വേറെ ആൾക്കാരെ കിട്ടാനില്ല എനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ. ഞാൻ ഈ ആഴ്ച 10 ഇന്റർവ്യൂ കാണാം. എന്തിനാ എനിക്ക് ആ പാടുന്നത്? നിങ്ങളെ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഓ അല്ലളിയാ, ഇങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചോദ്യമുണ്ട്, ഒരു വലിയ ചോദ്യം.
സെയിം. പറഞ്ഞു.
അതായത് ആള് പറയുന്നു ഇറങ്ങിപ്പോടാ തൻ്റെ ചാനലിൽ നിന്ന്, ശാരിക പറയുന്നു. അപ്പൊ ഈ ശാരിക നമ്മുടെ ആദില നൂറ ഫൈസൽ മലബാറിന്റെ ഹൗസ് വാമിങ്ങിന് പോയപ്പോൾ അതിന് ഫൈസലിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ വന്നു.
മനസ്സിലായി.
അതിനുശേഷം അതിനെതിരെ പ്രതികരിച്ച് അത് അപമാനിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ അതുപോലെയല്ലേ, തന്റെ ചാനലിലേക്ക് വിളിച്ചു വരുത്തി ആങ്കറിനെ ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ അപമാനിച്ചിട്ടില്ലേ?
പിന്നെ
ഇയാളുടെ ചാനലാണെങ്കിൽ ആക്ടിങ്.
ഇതൊക്കെ ആക്ടിങ് അല്ലടാ. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കണ്ടേ, ഇതൊക്കെ ഒരു ആക്ടിങ് അല്ലേ?
ഇതൊക്കെ അഭിനയമാണ്.
പിന്നല്ലാതെ.
അതായത് ഇങ്ങനെ വിറ്റ് പോവാൻ ഇങ്ങനെയൊക്കെ ട്രോള് വന്ന് അങ്ങ് ഹിറ്റാവണം, അതിന് വേണ്ടി
ഇത് അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ അതിനകത്ത് വേറൊന്നുമല്ല.
അതായത് ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് അല്ലാതെ രീതിയിൽ ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അറിയുന്നില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞാലോ അല്ലെങ്കിൽ തമ്മിൽ ആങ്കറും സാരികയും ബിബി സംഭവവുമായി ബന്ധപ്പെടുത്തി ചോദ്യങ്ങൾ ചോദിച്ച് തല്ലുണ്ടാക്കി എന്നുള്ള ലെവലിൽ ചർച്ച വരണം.
അതൊരു സത്യം.
അതിനുള്ളൊരു ശ്രമം
ഈ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. താൻ ആരാ ചോദിക്കും, താൻ ആരാന്ന് പറഞ്ഞിട്ട്.
എന്തായാലും വലിയ സെലിബ്രിറ്റിയാണ്, അധികം സംസാരിക്കുന്നില്ല.
Celebrity സെലിബ്രിറ്റീസിനെയൊക്കെ നമ്മൾ ഒരു മിതമായ രീതിയിൽ ട്രോളാൻ പാടുള്ളൂ.
സെലിബ്രിറ്റി ട്രോളുന്നില്ല.
അപ്പൊ ഞങ്ങൾ ട്രോള് നിർത്തി, ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
Bye.
By.